Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സൺടാനൊക്കെ മാറി പെട്ടെന്ന് സ്കിൻ നല്ല ഗ്ലോയിങ് ആവാനും പാടുകൾ, പിഗ്മെൻറ്റേഷൻ, ഡിസ്കളറേഷൻ ഇതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല ആൻറ്റി ഏജിങ് ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. നല്ലൊരു കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. കൊറിയൻ ഗ്ലാസ് സ്കിൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്കിൻ പാടുകളില്ലാതെ തിളങ്ങുന്ന ഒരു സ്കിൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കൊറിയൻകാരെ പോലെ വെളുത്തിട്ട് പാറുന്നല്ല കേട്ടോ. അതെപ്പോഴും നമ്മൾ മൈൻഡിൽ വെക്കുക. കൊറിയൻ സ്കിൻ എന്ന് ഉദ്ദേശിക്കുന്ന അങ്ങനെയാണ്. കാരണം അവരുടെ സ്കിൻ എപ്പോഴും നല്ല ഗ്ലോയിങ് ആയിട്ടും അല്ലെങ്കിൽ എന്താ പറയുക ക്ലിയർ സ്കിൻ ആയിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഹോം മെയ്ഡ് പാക്കാണ്. നമ്മുടെ കിച്ചണിലെ മാത്രം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എല്ലാവരുടെ വീട്ടിലും ഈസി ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലുള്ള ബെനിഫിറ്റ് പറഞ്ഞുതരാം. നമുക്ക് ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അതായത് ഏജിങ് വരുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഫൈൻ ലൈൻസ് കുറയ്ക്കും, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് മാറ്റും, പിഗ്മെൻറ്റേഷൻ മാറും, സൺടാൻ പെട്ടെന്ന് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിൻ ടോണൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്ക് സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. എപ്പോഴും 4 മണിക്ക് ശേഷം മാത്രം യൂസ് ചെയ്യുക. ഡേ ടൈമിൽ മസ്റ്റായിട്ട് സൺസ്ക്രീനും ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് നമ്മുടെ ചോറാണ്. അത് ഏത് കളറിലുള്ളതായാലും മതി, ബ്രൗൺ റൈസ് ആയാലും മതി, വൈറ്റ് റൈസ് ആയാലും മതി. വേവിച്ച് വെച്ചേക്കുന്ന ചോറ് ഒരു പിടി എടുക്കാം. അതാണ് നമ്മുടെ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഇല്ലാത്തവർക്ക് പകരം ബീട്രൂട്ട് എടുക്കാം കേട്ടോ. അത് നമ്മളൊരു ചെറിയ വലിപ്പത്തിലുള്ള ഒരു ക്യാരറ്റാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ പീസസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കാനായിട്ട് നിങ്ങൾക്ക് തൈരോ അല്ലെങ്കിൽ പാലോ ചേർക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിന്നിന് പാലും തൈരും ഒക്കെ ഒരുപോലെ സ്യൂട്ടാവും. അപ്പോൾ ഞാൻ തൈരാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് റോസ് വാട്ടർ വേണമെങ്കിലും ചേർത്തരയ്ക്കാം. ഇനി നിങ്ങൾക്ക് കുക്കുംബർ ജ്യൂസോ പൊട്ടറ്റോ ജ്യൂസോ ഒക്കെ വേണമെങ്കിലും ചേർത്ത് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം തൈരിൻ്റെയോ പാലിൻ്റെയോ ഒന്നും ആവശ്യമില്ല, കുറച്ച് തന്നെ മതിയാവും. ഒരു ടേബിൾ സ്പൂൺ തന്നെ ധാരാളം. അപ്പോൾ ഞാൻ കുറച്ച് തൈരാണ് എടുക്കുന്നത്. അതിനുശേഷം ഇതിനെ നന്നായിട്ട് നമുക്കിത് അരച്ച് നല്ല പേസ്റ്റ് കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാം കേട്ടോ. ഈ അരച്ച പേസ്റ്റിനെ നമുക്ക് 5 to 7 days വരെ എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശം തട്ടാത്തൊരു ടിന്നിൽ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് എടുത്ത് ഓരോ ദിവസം പാക്കായിട്ട് യൂസ് ചെയ്യാം.
അതെ, എല്ലാവരുടെ മുഖത്തും തേക്കും.
ഈ അരച്ച പേസ്റ്റ് നമ്മളിതാ ഇതുപോലെ ഈ ഒരു ഷെയ്ഡിലായിരിക്കും ഉണ്ടാവുക. ക്യാരറ്റാണ് ചേർക്കുന്നതെങ്കിൽ, ബീട്രൂട്ട് ആണെങ്കിൽ കുറച്ച് റെഡിഷ് മജന്ത കളറിൽ കിട്ടും കേട്ടോ.
ആ ചേട്ടന്മാരിട്ട്
ഇനി നമുക്കിത് വെച്ചിട്ട് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഈ അങ്ങോട്ട് പോ, ക്യാമറയിൽ വരും.
അതിനായിട്ട് നമുക്കൊരു ബൗൾ എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു 2 ടീസ്പൂണോ 3 ടീസ്പൂണോളം നമ്മൾ അരച്ച പേസ്റ്റ് എടുക്കുക. ഇത് ഫേസിനൊക്കെ മാത്രം അപ്ലൈ ചെയ്യാനുള്ള ക്വാണ്ടിറ്റിയാണ്. ഈ ഒരു പാക്ക് നമുക്ക് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് കോഫി പൗഡറോ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ പോമഗ്രാനൈറ്റ് പൗഡറോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആംല പൗഡറും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്താണോ കയ്യിലുള്ളത്, മുൾട്ടാണി മിട്ടി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം 1 ടീസ്പൂണോളം കോഫി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ കാണിച്ച 3 പൗഡേഴ്സും എൻ്റെ സ്കിന്നിന് നന്നായിട്ട് വർക്കാവുന്നതാണ്. നിങ്ങളെടുക്കുന്നത് നിങ്ങളുടെ സ്കിന്നിന് വർക്കാവുന്ന ഒരു പൗഡർ ആയിരിക്കണം എന്നേ ഉള്ളൂ കേട്ടോ. 1-1.5 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ഞാൻ പറഞ്ഞ മാതിരി ഫേസിലും ഫുൾ ബോഡിയിലും അപ്ലൈ ചെയ്യാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയത്. ഇതിനകത്ത് നമ്മൾ ചേർത്ത കോഫി പൗഡറിന് പകരം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് പൗഡർ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്കിൻ ടൈപ്പിന് അനുയോജ്യമായിട്ടുള്ളതായിരിക്കണം എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പാക്ക് അപ്ലൈ ചെയ്യാം. വീഴും ഐഷു. ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കാണില്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്പോട്ടിൽ തന്നെ നല്ലപോലെ ഗ്ലോ ആവും സ്കിൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാതിരിക്കും. ബൈ.